Kitchen Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് sadya special avial റെസിപ്പിയുമായാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ട ശേഷം ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അവിയലിനാവശ്യമായ പച്ചക്കറികൾ എല്ലാം ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ കൂട്ടിയും അല്ലെങ്കിൽ അളവ് കുറച്ചും എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ മൺചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ചേനയുടെ കഷ്ണങ്ങളാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേന അധികം കനം കുറച്ചിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളരിക്കയുടെ കഷ്ണങ്ങളാണ്. നിങ്ങൾക്ക് വെള്ളരിക്കയ്ക്ക് പകരം കുമ്പളങ്ങയുടെ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഒരു ചെറിയ കഷ്ണം പടവലങ്ങ നീളത്തിൽ അരിഞ്ഞതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് അധികം മൂക്കാത്ത ബീൻസാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നീളൻ പയർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് ഒരു പച്ചക്കായ, നേന്ത്രക്കായ ഞാനിവിടെ നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് 2 മുരിങ്ങക്കായ നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ചേർത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലിന് എടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് കൈവച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്പാറ്റിൽ യൂസ് ചെയ്തിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ആ അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്കെല്ലാം ആ വെളിച്ചെണ്ണയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം നന്നായി മിക്സായി കിട്ടുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതിവിടെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ തീരെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ പച്ചക്കറികളിൽ നിന്നും ഇറങ്ങി വരുന്ന വെള്ളം കൊണ്ടാണ് ഇത് കുക്കായി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു അര കപ്പ് വെള്ളം അതിനകത്തേക്ക് ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ഒരു ചെറിയ ജാറിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അധികം അരഞ്ഞു പോവാൻ പാടില്ല. ഒന്ന് തരിതരിപ്പായി ഒന്ന് പൾസ് ചെയ്തെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് തേങ്ങ ഞാനിവിടെ സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
ഏകദേശം ഒരു 15 മിനിറ്റ് സമയം ആകുമ്പോഴേക്കും ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാനൊരു 5 മിനിറ്റ് സമയം ആയപ്പോൾ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിലൊക്കെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്കൊന്നത് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം കുക്കായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചേനയുടെ കഷ്ണമെല്ലാം നന്നായി കുക്കായിട്ടുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ പച്ചക്കറികളെല്ലാം ഏകദേശം ഒരു 75% കുക്കായതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ നിന്നും തേങ്ങ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് വെച്ചിരുന്നു, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ സമയം നമ്മൾ തവയിട്ട് ഇളക്കാൻ പോയി കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് തേങ്ങയൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നീട് നമുക്കിതൊന്ന് കവർ ചെയ്ത് ആ തേങ്ങയൊന്ന് കുക്കായി കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലിഡ് വെച്ചിട്ട് ഞാനൊരു 2 മിനിറ്റ് സമയം ഒന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിക്ക് ഇവിടെ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അളവിൽ തൈരാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിയൽ ഒരു ലൂസായ കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അവസാനം ഈ വെളിച്ചെണ്ണ ചേർക്കുന്നതും കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നതും അവിയലിൻ്റെ ടേസ്റ്റ് ഒന്ന് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതാണ് അവിയലിന് പ്രധാനമായിട്ടും ടേസ്റ്റ് നൽകുന്ന ഘടകം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഓണത്തിൻ്റെ ഒരുപാട് വിഭവങ്ങൾ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായിട്ട് താഴെ രേഖപ്പെടുത്തുക. Thank you for watching.